മലയാളം സിനിമാ തർക്കത്തിൽ സമരം പ്രഖ്യാപിച്ചതും പിന്നാലെ വിവാദ പ്രതികരണങ്ങൾ വരികയും ചെയ്ത ശേഷം വിവാദം തണുപ്പിക്കാൻ ചിലർ നടത്തിയ ശ്രമങ്ങൾ തൽക്കാലം വിജയം കണ്ടേക്കും. വിഷയത്തിൽ മുതിർന്ന നിർമ്മാതാക്കൾ പ്രതികരണം നടത്തുന്നത് തൽക്കാലം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇതിനിടെ സാന്ദ്ര തോമസ് വിഷയത്തിൽ ഇടപെട്ട് രംഗത്ത് വന്നെങ്കിലും അധികം ആരും പ്രതികരണത്തിന് താൽപ്പര്യമില്ലാത്ത നിലയിലാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നേതാവായ ആന്റോ ജോസഫ് പനി പിടിച്ച ആശുപത്രിയിലാണ്. ജി സുരേഷ് കുമാർ ദുബായിലും. കഴിഞ്ഞ ദിവസങ്ങളിൽ ജയൻ ചേർത്തലയടക്കം നടത്തിയ പ്രതികരണങ്ങൾ ഏറ്റുപിടിക്കാൻ ഇവർക്കാർക്കും താൽപ്പര്യമില്ല. സർക്കാരിൽ നിന്നും സമ്മർദ്ദം ചെലുത്തി വിനോദ നികുതി കുറയ്ക്കുക എന്നതാണ് നിർമ്മാതാക്കളുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ അതിലേക്ക് ചർച്ചകൾ പോയിട്ടില്ല. ഇതിൽ പലർക്കും അമർഷമുണ്ട് താനും. അതേസമയം ചലച്ചിത്ര നിർമ്മാതാക്കളുടെ സംഘടന സമരാഹ്വാനം നടത്തുകയും ശേഷം വൈസ് പ്രസിഡന്റ് ജി സുരേഷ് കുമാർ നടത്തിയ പ്രതികരണവും മറ്റൊരു നിർമ്മാതാവായ ആന്റണി പെരുമ്പാവൂരിന്റെ മറുപ്രതികരണവും വിവാദമാവുകയും ചെയ്തു. ചലച്ചിത്ര നിർമ്മാതാക്കൾ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചായിരുന്നു സുരേഷ് കുമാറിന്റെ വാദം. താരങ്ങൾ പലരും പിന്തുണച്ചത് ആന്റണി പെരുമ്പാവൂരിനെയും. ഈ സാഹചര്യത്തിൽ അടിയന്തര ജനറൽ ബോഡി യോഗം വിളിക്കണം എന്ന് ചൂണ്ടിക്കാണിച്ച് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വനിതാ നിർമ്മാതാവായ സാന്ദ്ര തോമസ് കത്തയച്ചു. നിലവിൽ നടക്കുന്ന കാര്യങ്ങളിലും പത്രസമ്മേളനങ്ങളിലും ആശയക്കുഴപ്പമുണ്ട്. ലിസ്റ്റിൻ സ്റ്റീഫന്റെ പത്രസമ്മേളനം കൂടുതൽ ആശയക്കുഴപ്പമുണ്ടാക്കി. ജയൻ ചേർത്തലയുടെ പ്രസ്താവന സംഘടനയ്ക്ക് വലിയ നാണക്കേടായി. വെടക്കാക്കി തനിക്കാക്കുക എന്ന തരത്തിൽ ആരൊക്കെയോ പ്രവർത്തിക്കുന്നതായി തോന്നുന്നു. ഇക്കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ ജനറൽ ബോഡി യോഗം ചേരണമെന്ന് സാന്ദ്ര കത്തിൽ ആവശ്യപ്പെട്ടു. വ്യാജ ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ, ഇരട്ട നികുതി, താരങ്ങളുടെ ശമ്പളം തുടങ്ങി വിവിധ കാരണങ്ങളാൽ കഷ്ടപ്പാടുകൾ അഭിമുഖീകരിക്കുന്ന മലയാള സിനിമയുടെ ദയനീയമായ പ്രതിസന്ധിയെക്കുറിച്ച് മുതിർന്ന നിർമ്മാതാവ് ജി സുരേഷ് കുമാർ പറഞ്ഞ വാക്കുകൾ അടുത്തിടെ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. വ്യവസായത്തിനുള്ളിൽ നടക്കുന്ന സംഭവങ്ങൾ ക്രമപ്പെടുത്തുന്നതിനായി കേരള ഫിലിം producers അസോസിയേഷൻ ഉൾപ്പെടെ നിരവധി ചലച്ചിത്ര സംഘടനകൾ ജൂൺ 1 മുതൽ വ്യാപകമായ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ആശീർവാദ് സിനിമാസിന്റെ ആന്റണി പെരുമ്പാവൂരും നടനും ചലച്ചിത്ര നിർമ്മാതാവുമായ പൃഥ്വിരാജ് സുകുമാർ ഉൾപ്പെടെയുള്ള പ്രമുഖർ ഇത് സ്വീകരിച്ചിട്ടില്ല. ഈ സമരം നിർമ്മാതാക്കളുടെ ദുരവസ്ഥയ്ക്ക് വിപരീത ഫലമുണ്ടാക്കുമെന്നും ഇത് സിനിമാ മേഖലയിൽ പങ്കാളിത്തമുള്ള എല്ലാവർക്കും വലിയ നഷ്ടം സൃഷ്ടിക്കുമെന്നും ആന്റണി ഫേസ്ബുക്കിൽ കുറിച്ചു. സമരത്തെ പരസ്യമായി അപലപിച്ച Antony Kerala film producers association vice പ്രസിഡന്റായ സുരേഷിനെ പണിമുടക്കിന്റെ പ്രഖ്യാപനം നടത്താൻ നിർബന്ധിക്കാമെന്നും അഭിപ്രായപ്പെട്ടു. അതേസമയം തർക്കം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ആശങ്കയുമായി മുതിർന്ന താരങ്ങൾ അടക്കമുണ്ട്. ഒരാവേശത്തിൽ സുരേഷ് കുമാറിനെ വിമർശിച്ചു വന്നവരാണ് ഇപ്പോൾ തങ്ങളുടെ പ്രതിഫല വിവരം അടക്കം പുറത്തു വരുന്നതിൽ ആശങ്കയിൽ കഴിയുന്നത്. സിനിമകളുടെ കളക്ഷൻ വിവരങ്ങളും താരങ്ങളുടെ പ്രതിഫല കണക്കും പുറത്തുവിടരുതെന്ന് മുതിർന്ന താരങ്ങൾ ആവശ്യപ്പെട്ടതായി വിവരം പുറത്തുവരുന്നുണ്ട്. ഇങ്ങനെ സംഭവിച്ചാൽ അത് തങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകുമെന്ന് ഇവർ ഭയപ്പെടുന്നു. കടുത്ത നിലപാട് അരുതെന്ന് പറഞ്ഞ് താരങ്ങൾ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിനെ ഫോണിൽ ബന്ധപ്പെട്ടതായിട്ടാണ് വിവരം. എന്നാൽ നിലപാടിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കി. ഇതോടെ മലയാള സിനിമയിലെ ആവേശ കമ്മിറ്റിക്കാരനാണ് വെട്ടിലായിരിക്കുന്നത്. മുതിർന്ന താരങ്ങൾ ജി സുരേഷ് കുമാറിനെ ഫോണിൽ ബന്ധപ്പെട്ട് പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
100 കോടി ക്ലബ്ബ് പ്രചരണം വിനയാകുമെന്നാണ് പ്രധാന ആശങ്ക. പുറത്തുവരുന്ന കണക്കുകളുടെ പശ്ചാത്തലത്തിൽ ആദായനികുതി വകുപ്പിന്റെ പരിശോധനയടക്കം ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ.